വെള്ളവും രക്തവും ഒന്നിച്ചൊഴുകുകയില്ല, ടെററും ടോക്കും ഒന്നിച്ച് നടക്കുകയില്ല, ടെററും ട്രേഡും ഒന്നിച്ച് പോവുകയുമില്ല. ഇത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്യവേ ലോകത്തിന് മുന്നിൽ നൽകിയ പ്രധാനപ്പെട്ട സന്ദേശമാണ്. ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ച ശേഷം ഇതാദ്യമായിട്ടാണ് രാജ്യത്തോട് പ്രധാനമന്ത്രി ഇന്ന് രാത്രി ഇന്ത്യൻ സമയം എട്ട് മണിക്ക് സംസാരിക്കാൻ ആരംഭിച്ചത്. വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ, ലോകമറിയേണ്ട വിഷയങ്ങൾ, പാകിസ്ഥാൻ പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ, ഇന്ത്യക്കാരായ ലോകത്തെവിടെയും കഴിയുന്ന ആളുകൾ വിശ്വസിച്ചിരിക്കേണ്ട കാര്യങ്ങൾ, ഇവയൊക്കെ അക്കമിട്ട് നിരത്തിക്കൊണ്ടാണ് പ്രധാനമന്ത്രി സംസാരിച്ചത്. ഇനി പാകിസ്ഥാനുമായി ഒരു ചർച്ചയുണ്ടെങ്കിൽ അത് പി ഒ കെ, പാക് അധിനിവേശ കാശ്മീർ, അതിനെക്കുറിച്ച് മാത്രമാണെന്ന് ശക്തമായി പ്രധാനമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. അല്ലാതെ വ്യാപാരത്തെക്കുറിച്ച് തീവ്രവാദത്തിൻ്റെ ഘട്ടത്തിൽ സംസാരിച്ചിട്ട് കാര്യമില്ല, മറ്റു സംഭാഷണങ്ങൾക്കൊന്നും ഭീകരവാദ ഘട്ടത്തിൽ കാര്യമില്ല എന്നത് വ്യക്തമായ സന്ദേശമായി പ്രധാനമന്ത്രി അറിയിച്ചു. പാകിസ്ഥാൻ്റെ തീവ്രവാദ സങ്കേതങ്ങൾ മുഴുവനും ഇന്ത്യ തകർത്തതെങ്ങനെ എന്നതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ഞങ്ങൾ അറിഞ്ഞതാണ്. എല്ലാ സേനാ മേധാവിമാരുടെയും പ്രതിനിധികൾ വന്നിരുന്ന് കാര്യങ്ങൾ പറഞ്ഞതാണ്. ഇതൊക്കെ പാകിസ്ഥാന് വ്യക്തമായിട്ട് മനസ്സിലാവുകയും ലോകം തിരിച്ചറിയുകയും ചെയ്തിരിക്കുന്നു. പാകിസ്ഥാൻ്റെ തീവ്രവാദ സങ്കേതങ്ങളെല്ലാം ഇന്ത്യ തകർത്തിരിക്കുന്നു. ഭീകരതയ്ക്ക് മേൽ സീറോ ടോളറൻസ്, അതിനെ സഹിക്കാനും ക്ഷമിക്കാനും കഴിയില്ലെന്ന് പ്രധാനമന്ത്രി രാജ്യത്തെ അറിയിച്ചു. മാത്രമല്ല, ആയുധങ്ങളുടെ കാര്യത്തിൽ മെയ്ഡ് ഇൻ ഇന്ത്യ കോൺസെപ്റ്റ് വിജയകരമായി നടപ്പിലാക്കിയതിനെക്കുറിച്ചും പ്രധാനമന്ത്രി സൂചിപ്പിച്ചു. ഇന്ന് ആധുനിക യുദ്ധ സങ്കേതങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യക്കുള്ള സുപ്രീമസി, ഏറ്റവും വലിയ പ്രയോറിറ്റി, മുൻഗണന, അത് ലോകം തിരിച്ചറിയണമെന്നും അത് പാകിസ്ഥാനെതിരായ തീവ്രവാദ വിരുദ്ധ പോരാട്ടത്തിലൂടെ ഇന്ത്യ ലോകത്തിന് മനസ്സിലാക്കി കൊടുത്തെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ വിജയം സിന്ദൂരം മാച്ചു കളയപ്പെട്ട വനിതകൾക്ക്, ഇന്ത്യ രാജ്യത്തെ വനിതകൾക്ക് സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രധാനമന്ത്രി സംഭാഷണം ആരംഭിച്ചത്. ഈ വിജയത്തിൻ്റെ അവകാശം, അതിൻ്റെ നേട്ടം സർവ്വസേനകൾക്കും സേനാംഗങ്ങൾക്കും അതിനെ പിന്തുണച്ചവർക്കും സമർപ്പിക്കുന്നതായും പ്രധാനമന്ത്രി പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ രാജ്യത്ത് ഇരുപത്താറ് പേരുടെ മരണത്തിന് കാരണമായ പഹൽഗാം കൂട്ടക്കൊലയ്ക്ക് ഒരു നീതി നടപ്പിലാക്കാൻ കഴിഞ്ഞെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ആദ്യം രാഷ്ട്രം എന്നതാണ് ഇന്ത്യക്കാരുടെ പ്രഥമ പരിഗണന എന്ന കാര്യം ഈ കൊടുത്ത തിരിച്ചടിയിലൂടെ ഒറ്റക്കെട്ടായി രാജ്യം കാണിച്ചു കൊടുത്തു എന്ന് പ്രധാനമന്ത്രി അവകാശപ്പെട്ടു. തീവ്രവാദത്തിന് തീവ്രവാദത്തിൻ്റെ മണ്ണിൽ തന്നെ പോയി മറുപടി നൽകിയിട്ടാണ് ഇന്ത്യൻ സേന ഈ വിജയം വരിച്ചതെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. ബഹവൽപൂരിൽ, അതുപോലെ മുറിദ്കയിൽ, ഒക്കെയുള്ള തീവ്രവാദി താവളങ്ങൾ തകർത്തെന്നും കൊടും ഭീകരർ അടക്കമുള്ള നൂറിലധികം തീവ്രവാദികളെ കൊലപ്പെടുത്താൻ കഴിഞ്ഞെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. വെടിനിർത്തലിന് വേണ്ടി പാകിസ്ഥാൻ ഇന്ത്യയെ വിളിച്ച് യാചിച്ചപ്പോഴാണ് ആ ആവശ്യവുമായി സംസാരിക്കാൻ മുന്നോട്ട് നീങ്ങിയതെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഇപ്പോഴുള്ള സാഹചര്യം ഒരിടവേള മാത്രമാണെന്നും പിന്തിരിഞ്ഞു മാറിയിട്ടില്ലെന്നും എന്തെങ്കിലും പ്രകോപനം ഇനി ഉണ്ടായാൽ ഉണ്ടാകാൻ പോകുന്ന തിരിച്ചടി പാകിസ്ഥാന് താങ്ങാൻ കഴിയില്ലെന്നും പ്രധാനമന്ത്രി മുന്നറിയിപ്പായി വ്യക്തമാക്കി. ഇന്ത്യയിലെ സ്കൂളുകളും കോളേജുകളും ആരാധനാലയങ്ങളും ലക്ഷ്യമിട്ട പാകിസ്ഥാൻ തീവ്രവാദികൾ പക്ഷേ അവരുടെ തീവ്രവാദ സർവകലാശാലകൾ തന്നെ ഇന്ത്യയാൽ തകർക്കപ്പെട്ട കാര്യം ഇപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടാകുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഇന്ന് ബുദ്ധപൂർണിമ ദിവസമാണെന്നും സമാധാനത്തിൻ്റെ കാര്യമാണ് ബുദ്ധൻ പഠിപ്പിച്ചിരിക്കുന്നതെന്നും ആ സമാധാനമാണ്, ആ ശാന്തിയാണ് ഇന്ത്യയുടെ പരമോന്നതമായ ലക്ഷ്യമെന്നും പറഞ്ഞുകൊണ്ടാണ് പ്രധാനമന്ത്രി ഭാരത് മാതാ കി ജയ് വിളിച്ചുകൊണ്ട് രാഷ്ട്രത്തോടുള്ള പ്രസംഗം അവസാനിപ്പിച്ചത്. ഇതിനിടയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഇന്നും ഇന്ത്യ പാകിസ്ഥാൻ സംയമനത്തിലേക്ക് എത്തിയതിൻ്റെ കാര്യം, ഈ ഒരു വെടിനിർത്തൽ കരാറിലേക്ക് ഒരു ധാരണയിലേക്ക് എത്തിയതിൻ്റെ കാര്യം ഞങ്ങളെക്കൊണ്ടാണെന്ന രൂപത്തിൽ വീണ്ടും അവകാശവാദം ഉന്നയിച്ചിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് ഒരു പ്രത്യേക സമ്മർദ്ദ തന്ത്രത്തിൽ കൊണ്ടുവന്നു, ഇനിയും ആക്രമണം നീണ്ടുപോയാൽ രണ്ട് കൂട്ടരും പ്രത്യേക അവസ്ഥയിൽ എത്തിച്ചേരുമെന്നും രണ്ട് കൂട്ടരുമായിട്ടും യാതൊരുവിധ ട്രേഡും അമേരിക്ക നടത്തില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഇങ്ങനെയൊക്കെ വെടിനിർത്തലിലേക്ക് എത്തിയതെന്നുമുള്ളൊരു അവകാശവാദം പ്രസിഡന്റ് ട്രംപ് ഇന്ന് ഉന്നയിച്ചിരിക്കുകയാണ്. തങ്ങളുടെ സമ്മർദ്ദവും സ്വാധീനവും കൊണ്ടാണ് ആണവായുധ ശക്തികളായ ഇന്ത്യയും പാകിസ്ഥാനും അതൊക്കെ പ്രയോഗിക്കുന്നതിൽ നിന്ന് ഭയന്നു മാറിയത് എന്ന രൂപത്തിലാണ് ഡൊണാൾഡ് ട്രംപ് ലോകത്തോട് ഇന്ന് ചില കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ ഇന്ത്യൻ സമൂഹം എങ്ങനെയാണ് കാണുന്നത് എന്നുള്ളത് നമുക്ക് നേരിട്ട് ഭാവിയിൽ മനസ്സിലാകുന്ന വിഷയവുമാണ്. യു എ ഇയിൽ വർക്ക് ചെയ്യുന്ന നഴ്സുമാർക്ക് വളരെ വലിയ സന്തോഷത്തിൻ്റെ വർത്തമാനം ദുബായ് രാജകുമാരൻ എന്ന് പുറപ്പെടുവിച്ചിരിക്കുന്നു. കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിലധികമായി ദുബായുടെ ഹെൽത്ത് സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ടുള്ള, അതായത് ദുബായ് ഹെൽത്ത് സിസ്റ്റത്തിൻ്റെ ഭാഗമായി ജോലി ചെയ്യുന്ന നഴ്സുമാർക്ക് ഗോൾഡൻ വിസ നൽകാൻ തീരുമാനമായിട്ടുണ്ട് എന്ന സുപ്രധാന വിവരമാണ് ഇന്ന് മെയ് പന്ത്രണ്ടാം തീയതി ദുബായ് രാജകുമാരൻ His Highness Sheikh Hamdan. Dubai health system എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഗവൺമെൻറ് സംവിധാനത്തിൻ്റെ കീഴിൽ എന്നാണ് പ്രഥമ ദൃഷ്ട്യാ നമ്മൾ മനസ്സിലാക്കേണ്ടത്.
Night updates supported by Tasi Gold and Diamonds, Partha Signature, Abu Shagara Sharjah, Time Express Cargo, one two three Cargo, Kalyan Jewellers, Lulu, Gold Star Rent-A-Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket, Best Express Cargo, Bliss Institute, Canadian University Dubai, Explore Education, Fira Foods.